Skibidi എന്ന് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്ന നയൻറ്റീസ് കിഡാണോ നിങ്ങൾ? Skibidi, delulu, Inspo എന്നൊക്കെ കേൾക്കുമ്പോൾ പുച്ഛം തോന്നാറുണ്ടോ? ശരിക്കും ജെൻസിയുടെയും ജെൻ ആൽഫയുടെയും ഓൺലൈൻ നിഘണ്ടുവിലെ ഈ വാക്കുകൾ പഠിച്ചിട്ട് കാര്യമുണ്ടോ? ഉണ്ടെന്ന് പറയേണ്ടി വരും. കാരണം ഈ വാക്കുകൾ കേംബ്രിഡ്ജ് നിഘണ്ടു എടുത്തിരിക്കുകയാണ്. നിഘണ്ടുവിൽ ഇടം നേടുന്ന ആറായിരത്തിലധികം പുതിയ വാക്കുകളുടെ കൂട്ടത്തിൽ ഇവയും പെട്ടിട്ടുണ്ട്. അതിനോടൊപ്പം ട്രാഡ് വൈഫ്, മൗസ് ജിഗ്ലർ എന്നീ പദങ്ങളും നിഘണ്ടുവിൽ സ്ഥാനം പിടിച്ചു. അതൊക്കെ ഇരിക്കട്ടെ, എന്താണ് Skibidi എന്നറിയാമോ? Skibidi ടോയ്ലറ്റ് എന്ന Youtube പരമ്പരയിലൂടെ പ്രശസ്തമായ വാക്കാണ് Skibidi. സന്ദർഭമനുസരിച്ച് എന്തർത്ഥവും കൈവരുന്ന പദമാണിത്. ഡെലൂഷണൽ എന്ന വാക്കിന്റെ ഷോർട്ട് ഫോമാണ് Delulu. ട്രഡീഷണൽ വൈഫിന്റെ ചുരുക്കമാണ് ട്രാഡ് വൈഫ്. സാമൂഹിക മാധ്യമങ്ങളിൽ പരമ്പരാഗത സ്ത്രീ സങ്കല്പം പിന്തുടരുന്ന സ്ത്രീകളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇൻസ്പിറേഷൻ അഥവാ പ്രചോദനത്തിന്റെ ചുരുക്കപ്പേരാണ് Inspo. വീട്ടിലിരുന്നുള്ള ഓഫീസ് ജോലിയുമായി ബന്ധപ്പെട്ട പദമാണ് മൗസ് ജിഗ്ലർ. കുറച്ചുകൂടി എളുപ്പത്തിൽ പറഞ്ഞാൽ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോഴും ജോലി ചെയ്യുന്നുണ്ടെന്ന് നടിക്കുന്ന ആളാണ് മൗസ് ജിഗ്ലർ.